ഹലോ ഗായ്സ്, അപ്പം നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന ദിവസം എത്തി. അപ്പം നമ്മുടെ ട്രിപ്പ് പോണ ദിവസം നമ്മൾ അസർബൈജാനിക്കാണ് പോണത്. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത് അബുദാബിയിൽ നിന്നാണ്. അപ്പം നമ്മൾ ദുബായിൽ നിന്ന് അബുദാബി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
കല്യാണത്തിന് മുന്നേ
തന്നെ പ്ലാൻ ചെയ്ത് വെച്ച ട്രിപ്പായിരുന്നു ഇത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ആറു മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോഴാണ് ട്രിപ്പ് പോണത്. അതുകൊണ്ട് തന്നെ നല്ല എക്സൈറ്റ്മെൻ്റ് ആണ്. നമ്മുടെ എല്ലാവരും, നമ്മുടെ ഫാമിലി പോലെ ആഷിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്.
ഈ
ട്രിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് അധികമൊന്നും കറങ്ങാൻ പോയിട്ടില്ല. നമ്മളാകെ വയനാട്, മൂന്നാർ മാത്രമാണ് പോയത്. അപ്പോൾ ഫുള്ള് പ്രതീക്ഷ നമ്മുടെ ഈ ട്രിപ്പിലാണ്. അപ്പം നമ്മുടെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ബോഡി പാസ്സൊക്കെ കിട്ടി നമ്മളിത് ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ്. പുലർച്ചെ ആറു മണിക്കായിരുന്നു ഫ്ലൈറ്റ്.
അപ്പം
ഞങ്ങളുടെ ഒരുമിച്ചുള്ള ആദ്യത്തെ ഫ്ലൈറ്റാണിത്. ഇതുവരെയായിട്ടും ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടില്ല. അതിൻ്റെ സന്തോഷം എനിക്ക് നല്ലോണം ഉണ്ട്.
ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് ഒരുമിച്ച് തന്നെ സീറ്റും കിട്ടി. ഞങ്ങൾക്ക് വേറെ വേറെ സീറ്റായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഒരുമിച്ച് സീറ്റും കിട്ടി. പോരാത്തതിന് എനിക്ക് വിൻഡോ സീറ്റും കൂടി കിട്ടി. ഇപ്പം എനിക്ക് അതിനേം കാട്ടി സന്തോഷമായി. നമ്മൾ രാത്രി ഒരു മണി ഒന്നരയ്ക്കായപ്പോൾ നമ്മൾ അബുദാബി എയർപോർട്ടിൽ എത്തിയതാണ്. പിന്നെ നമ്മൾ ഉറങ്ങിയിട്ടേ ഇല്ല. അവിടെ നിന്ന് കുറേ ട്രാൻസിഷൻ റീലും അങ്ങനെയൊക്കെ എടുത്ത് നിന്നു. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി പകുതി നേരം നമ്മളൊരു എട്ട് മണി എട്ടരയ്ക്ക് ആയപ്പോൾ തന്നെ നമ്മൾ അസർബൈജാനിൽ എത്തിയിട്ടുണ്ട്.
കാലത്ത് നമ്മുടെ
നമ്മുടെ ലഗേജൊക്കെ കിട്ടി. നമ്മൾ അവിടുത്തെ വാഷ്റൂമിൽ പോയിട്ട് ബ്രഷൊക്കെ ചെയ്തു. ടോയ്ലറ്റിൽ മാത്രം പോകാൻ പറ്റിയില്ല, കാരണം അവിടുത്തെ ബാത്റൂമിലൊന്നും വെള്ളമില്ല ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ ബ്രഷ് ചെയ്ത് ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊരു വണ്ടി വന്നിട്ടുണ്ട്.
നമ്മൾ പോന്നു.
അപ്പം നമ്മുടെ അസർബൈജാൻ ഫുള്ള് കറങ്ങാൻ പോണത് ഈ വണ്ടിയിലാണ്. കൂടെ ഒരു ഗൈഡും കൂടി ഉണ്ട്. നമ്മുടെ ഫുള്ള് യാത്ര ഈ വണ്ടിയിലായിരിക്കും.
നമ്മൾ
ഫസ്റ്റ് തന്നെ പോണത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല വിശപ്പുണ്ട്. നമ്മൾ രാത്രി ഫുഡ് കഴിച്ചതാണ്. പിന്നെ ഈ നേരം വരെയായിട്ട് നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം നമ്മുടെ നെക്സ്റ്റ് പരിപാടി ഫുഡാണ്. നമ്മൾ അത്യാവശ്യം നല്ലൊരു എക്സ്പെൻസീവ് ആയൊരു ഹോട്ടലിൽ തന്നെയാണ് കയറിയത്. എന്തൊക്കെയോ കഴിക്കാൻ തന്നു. ഉപ്പില്ലാത്തതും മുളകില്ലാത്ത എരിവില്ലാത്തതും ഉപ്പില്ലാത്തതായിട്ട് കുറേ സാധനം വേവിച്ചതും ഇതൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ തന്നു. റൈസിലൊന്നും ഉപ്പേ ഇല്ല. ഒരു മസാല ഒരു ഫ്ലേവർ പോലും ഇല്ലാത്ത റൈസാണ് കഴിച്ചത്. എന്നാലും നമ്മൾ തട്ടിമുട്ടിയൊക്കെ കഴിച്ച് വിശപ്പ് മാറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞത് ആ ഹോട്ടലിൻ്റെ ബാക്കിൽ തന്നെ ഉള്ള ഒരു വ്യൂ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൊരു ഹിസ്റ്ററി പോലെ അവിടുത്തെ പണ്ടത്തെ കഥകൾ എന്തൊക്കെയോ തീയോ തന്നെ തീ വന്നു എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ കഥകളൊക്കെ കണ്ടു. അപ്പം അതൊക്കെ കേട്ട് അവിടെ നമുക്കത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു ഗൈഡ് ഉണ്ട്. അപ്പം നമ്മൾ പണ്ടത്തെ സ്റ്റോറിയൊക്കെ കേട്ടു. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു അവിടെ നിന്ന്. നമ്മൾ പോണത് നമ്മുടെ വില്ലയിലേക്കാണ്. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ രണ്ട് ദിവസം നമ്മൾ അവിടുത്തെ വില്ലയിലാണ് സ്റ്റേ ചെയ്യണത്. അപ്പോൾ ഇവിടുന്ന് ഒരു നാലഞ്ച് മണിക്കൂർ ട്രാവൽ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ നമ്മൾ കഴിച്ചു. ഭയങ്കര ടയേർഡായതുകൊണ്ട് നമ്മൾ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പോയില്ല. അപ്പം നമ്മൾ വില്ലയിലെത്തി അവിടെ നിന്ന് തന്നെ രാത്രി കഴിക്കാനുള്ള ഫുഡൊക്കെ നമ്മൾ പാഴ്സലാക്കിയിട്ടാണ് വന്നത്. നെക്സ്റ്റ് വീഡിയോ നമ്മൾ പാർട്ട് ടു ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും കയറി കാണാം.